അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ആൾ ഈ പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ. പ്ലാസ്റ്റിക് കവറും പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കാർഡ്ബോർഡിൻ്റെ പീസാണ്. അത് ഞാനിതുപോലെ റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. plastic cover ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ plastic cover ഈ റൗണ്ടിന് ചുറ്റുമായിട്ടൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം, പക്ഷെ ഇത്തിരി ടൈം വേണം, ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ ഒരു മൂന്ന് കവറോളം എനിക്ക് വേണ്ടി വന്നു ഇത് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിക്കണില്ല, അതാ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനനുസരിച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കാർഡ്ബോർഡിൽ ഇതുപോലെ ഞാനൊരു റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം ഒരു ബ്ലൂ പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കണുണ്ട്. ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഈവിൾ I വരച്ചെടുക്കണം. അപ്പോൾ ഈവിൾ I വരയ്ക്കാനായിട്ട് ആദ്യം നമ്മൾ ഡാർക്ക് ബ്ലൂ വെച്ചിട്ടാണ് ഇതുപോലെ വരയ്ക്കണേ. അത് കഴിഞ്ഞിട്ട് വൈറ്റും പിന്നെ അതിന് ശേഷം ലൈറ്റ് ബ്ലൂവും ബ്ലാക്കും അങ്ങനെയാണ് അടിക്കുക. പിന്നെ ആ വിട്ടിരിക്കുന്ന ഭാഗമുണ്ടല്ലോ പെയിൻ്റ് അടിക്കാതെ, അവിടെ നമ്മുടെ plastic cover വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ റീത്ത് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്കൈ ബ്ലൂ കളർ വെച്ചിട്ട് ഇതുപോലെ ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. ഇതിന് ശേഷം ബ്ലാക്കും വെച്ചിട്ട് അടിച്ചു കഴിയുമ്പോൾ ശരിക്കും നമുക്ക് ഒരു ഇവിളായി പോലെ തന്നെ കിട്ടുന്നുണ്ട്. അതിന് ശേഷം ഞാനത് നന്നായിട്ടൊന്ന് ഉണക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ കിട്ടി. അപ്പോൾ ഞാൻ ഇനി ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണുണ്ട് കറക്റ്റായിട്ട്. ഇതിന് ശേഷം ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഇതിന് ചുറ്റുമായിട്ട് ആ റീത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ റിസൾട്ട് വരണത്. അപ്പോൾ ഇത് നമുക്കൊന്ന് വോളിൽ ഒട്ടിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye, take care.